ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെ ഇരിക്കുകയും ചെയ്യണം. ചിലപ്പോൾ നിങ്ങൾക്കൊന്നും ഹിതകരമായ രീതിയിലേക്കുള്ള ചില പ്രസ്താവനകളായിരിക്കുകയില്ല ഞാൻ നടത്തുന്നത്. കാരണം സത്യം തേടിയുള്ള യാത്രകളാവുമ്പോൾ അല്ലെങ്കിൽ സത്യത്തിൻ്റെ മുഖം എപ്പോഴും വികൃതമായിരിക്കുമെന്ന് നമ്മൾ പറഞ്ഞ് കേൾക്കാറുണ്ട്, അല്ലെങ്കിൽ നമുക്കത് അറിയാവുന്നതാണ്. അപ്പോൾ സത്യത്തെ സത്യമായി തന്നെ നമ്മൾ അവതരിപ്പിക്കുമ്പോൾ ചിലർക്കെങ്കിലും അതിൽ വിഷമം തോന്നും, മാനസിക ബുദ്ധിമുട്ട് തോന്നും. അവരുടെ വിഷമങ്ങളും മാനസിക ബുദ്ധിമുട്ടുകളും അവരെങ്ങനെയാണ് പ്രകടിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ അവരെ കമൻറ്റിൽ കൂടി വളരെ മോശം തരത്തിലുള്ള അഭിപ്രായങ്ങൾ എഴുതാറുണ്ട്, എന്നെ ഊടുപാട് തെറി പറയാറുണ്ട്, അങ്ങനെയുള്ള രീതിയിൽ. പക്ഷേ ഞാനതിൽ നിരാശപ്പെടുകയോ അല്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്തി ചെയ് പറയുകയോ ഒരിക്കലും ഞാൻ ചെയ്യുകയില്ല. കാരണം ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, സത്യത്തിൻ്റെ മുഖം അല്പം നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര സുന്ദരമല്ല. സത്യത്തിൻ്റെ മുഖം എപ്പോഴും യാഥാർത്ഥ ബോധത്തോടു കൂടി നമ്മൾ നോക്കിക്കാണുമ്പോൾ നമുക്കതിൻ്റെ ആ എല്ലാ തരത്തിലുള്ള വൈകൃതങ്ങളും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മൾ വിചാരിക്കുമ്പോൾ അത്ര സുന്ദരമായ മഴവില്ല് പോലെ മനോഹരമായ അല്ലെങ്കിൽ വിടർന്ന ദോഷ ദോഷ റോസാദളം പോലെ മനോഹരമായ അല്ലെങ്കിൽ മധുപൂർന്ന മാധുര്യമുള്ള നല്ല സുഗന്ധപൂരിതമായിട്ടുള്ള കാര്യങ്ങളല്ല നമുക്ക് ചുറ്റും സംഭവിക്കുന്നത്. ഞാനിന്ന് പറയുന്നത് വളരെയേറെ വ്യത്യസ്തമായിട്ടുള്ള വളരെയേറെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യത്തിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ഇന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നത്. പട്ടണത്തിൽ നിന്ന് ഒരല്പമുള്ള അല്പമകലെയാണ് ആ ഒരു പഴയ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. അല്പമകലെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു കിലോമീറ്ററോളം മാറിയാണ്, ഏകദേശം ഒരു കിലോമീറ്റർ മാറിയാണ് ആ പഴയ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. ആ കെട്ടിടത്തിന് വലിയ മതിലുകളുണ്ട്. ആ വലിയ മതിലുകളെന്ന് പറഞ്ഞാൽ നമ്മുടെ ചെങ്കല്ല് കൊണ്ട് കെട്ടിയതുപോലെയുള്ള വലിയ മതിലുകളാണ്. അതിൻ്റെ മുകളിൽ ചില ചില സ്തൂപങ്ങൾ പോലെ സ്ഥാപിച്ചിട്ട് അതിൽ കമ്പിയഴികളും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ മതിൽ കെട്ടിനകത്തുള്ളത് ഒരു പഴയ വീടാണ്. ഒരു പഴയ വീടെന്ന് പറഞ്ഞാൽ സാമാന്യം വലിപ്പമുള്ള ഒരു പഴയ വീടാണ്. അവിടെ ആൾതാമസമുണ്ടോ എന്ന് ചോദിച്ചാൽ ആ വീടിൻ്റെ പരിസര പ്രദേശങ്ങളും വീടുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവിടെ ആൾതാമസമുള്ളതിൻ്റെ യാതൊരു ലക്ഷണങ്ങളും കാണാറില്ല പുറത്തുനിന്ന് നോക്കുന്നയാൾക്ക്. പക്ഷേ ആ വീട്ടിൽ ആൾതാമസമുണ്ട്. ആ വീടിനോട് ചേർന്ന് പഴയൊരു കിണറുണ്ട് കേട്ടോ. ആ കിണറിനകത്ത് വളരെയേറെ ആഴമുണ്ടെങ്കിലും അത്ഭുതമെന്ന് പറയട്ടെ, ആ കിണറ്റിൽ ഒരിക്കലും വെള്ളമുണ്ടാകാറില്ല. വളരെയേറെ ആഴത്തിൽ നിർമ്മിച്ച കിണറാണെങ്കിലും അതിൽ വെള്ളമില്ലാത്തതും ഒരു അത്ഭുതം തന്നെയാണ്. സ്വതവേ ആ വീടിൻ്റെ പരിസരത്തു കൂടിയൊക്കെ യാത്രക്കാർ അതുവഴി ആ വീട് വരെ ചെല്ലുന്ന വഴി അവിടെ അവസാനിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് പോകാനായിട്ടുള്ള സ്ഥലമില്ല. അതിൻ്റെ അപ്പുറത്തേക്കുള്ള വിശാലമായ ചില ഗവൺമെൻറ് പ്രോപ്പർട്ടിയാണ്. അതിനപ്പുറത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ കോമ്പോ റെയിൽവേയുടെ സ്ഥലമൊക്കെയാണ്. അതുകൊണ്ട് അവിടേക്കൊന്നും അങ്ങനെ ആരും പോകാറില്ല. ചിലപ്പോൾ ചില സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള ആൾക്കാർ, തസ്കരന്മാർ, തസ്കരന്മാരെന്ന് പറഞ്ഞാൽ ആരാണ്? കള്ളന്മാർ, അങ്ങനെയുള്ള ആളുകളൊക്കെയാണ് ആ ഭാഗത്തേക്ക് പോവുക. അല്ലാതെ സാധാരണ ജനങ്ങളൊന്നും ആ ഭാഗത്തേക്ക് പോവുക വളരെ ചുരുക്കമാണ്.
അപ്പോൾ ഈ വീടിനെയും ഈ വീടിൻ്റെ വലിയ കിണറിനെയും ആ വീടിൻ്റെ വലിയ ചുറ്റുമതിലിനെയും ഒക്കെ എന്തിനാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്ന അപൂർവമായിട്ട് എല്ലാ ദിവസവും, അപൂർവമായിട്ടെന്നല്ല, എല്ലാ ദിവസവും ആ വീട്ടിലേക്ക് ആളുകൾ കടന്നു ചെല്ലാറുണ്ട്. ആ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്ന ആളുകൾ ആ വീട്ടിൽ നിന്ന് മടങ്ങിയെത്തുന്നത് ഏകദേശം ഒരാഴ്ചകൾക്കൊക്കെ ശേഷമാണ് ആ വീട്ടിലേക്ക് എത്തുന്ന ആളുകൾ ആ വീടിൻ്റെ വാതിലുകൾ തുറന്ന് പുറത്തേക്ക് കടന്നു വരുന്നത്. അവർ ആരോഗ്യവാന്മാരായിട്ട് തന്നെയാണ് തിരിച്ചു വരുന്നത്, പക്ഷേ അവർ പരിക്ഷീണിതരായിരിക്കാം. മറ്റൊരു പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചാൽ, ആ വീട്ടിലേക്ക് കയറി പോകുന്ന ആളുകളെല്ലാവരും പ്രായപൂർത്തിയായ ഏകദേശം പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയ്ക്കുള്ള ആളുകൾ മാത്രമേ ആ വീട്ടിലേക്ക് കയറി പോകാറുള്ളൂ. നല്ല ചുറുചുറുക്കുള്ള നല്ല ആരോഗ്യമുള്ള പതിനെട്ടിനും മുപ്പതിനും ഇടയ്ക്ക് പ്രായമുള്ള ചെറുപ്പക്കാരന്മാരായ ആളുകൾ ആ വീട്ടിലേക്ക് കടന്നു ചെന്നിട്ട് അവരല്പം പരിക്ഷീണിതരായിട്ട്, എന്നാൽ ആരോഗ്യത്തിന് ഞാൻ പറഞ്ഞ വലിയ കുഴപ്പമൊന്നും ഉണ്ടാകാറില്ല, അങ്ങനെയാണ് അവർ ആ അവിടെ നിന്ന് തിരിച്ചു വരുന്നത്. ഇനി നമ്മൾക്കറിയേണ്ടത് എങ്ങനെയാണ് ഇവർ ഈ വീട്ടിലേക്ക് അവർ സ്വമേധയാ ചെല്ലുന്നതാണോ? ഒരിക്കലും അവർ സ്വമേധയാ അല്ല ആ വീട്ടിലേക്ക് ചെല്ലുന്നത്. പട്ടണത്തിൽ ചുറ്റിപ്പറ്റി പട്ടണത്തിൻ്റെ റെയിൽവേ സ്റ്റേഷനിലും പട്ടണത്തിൻ്റെ ബസ് സ്റ്റാൻഡിലും പട്ടണത്തിൻ്റെ മാർക്കറ്റിലും പട്ടണത്തിൻ്റെ സിനിമാ തിയേറ്ററുകളിലും പട്ടണത്തിലെ നമ്മുടെ മദ്യവിൽപ്പനശാലകൾക്കൊക്കെ സമീപത്ത് വെച്ചിട്ട് ഇവരെ ചില ആളുകൾ ഇവരെ ഇവരുടെ ശ്രദ്ധ ആകർഷിക്കുകയും അവരിൽ ഇവരെ ആകൃഷ്ടരാക്കുകയും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തരത്തിൽ അതിന് പല ഉപാധികൾ, ചിലപ്പോൾ മദ്യം നൽകിയിട്ടായിരിക്കാം, ചിലപ്പോൾ സ്നേഹപൂർവ്വമായിരിക്കും, ചിലപ്പോൾ നല്ല ഭക്ഷണം പ്രദാനം ചെയ്തിട്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ അവർ മയങ്ങത്തക്ക രീതിയിലുള്ള മറ്റെന്തെങ്കിലും വസ്തുവകകൾ നൽകിയിട്ടായിരിക്കാം. എന്ത് രീതിയിലാണെങ്കിലും, അല്ലെങ്കിൽ ചിലരെ മറ്റേതെങ്കിലും തരത്തിലുള്ള ശാരീരികമായിട്ടുള്ള ചേഷ്ടകൾ കാണിച്ച് പ്രലോഭിപ്പിച്ചിട്ടായിരിക്കാം. എങ്ങനെ എന്തു തന്നെ ആയിക്കോട്ടെ, അങ്ങനെ പല രീതിയിലും പല ഭാവത്തിലും ഇവരെ ആകൃഷ്ടരാക്കിയിട്ട് ചില ആളുകളാണ് ഇവരെ ഈ പട്ടണത്തിൽ നിന്ന് ഈ പട്ടണത്തിൽ നിന്ന് ഒരു കിലോമീറ്റർ അകലെയുള്ള ആ പഴയ കെട്ടിടങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. ഞാൻ പറഞ്ഞു, അവിടേക്ക് പോകുന്ന ചെറുപ്പക്കാരാണ്, പതിനെട്ടിനും മുപ്പതിനും ഇടയ്ക്ക് പ്രായമുള്ള ഊർജ്ജസ്വലരായിട്ടുള്ള ആളുകളാണ് അവിടേക്ക് പോകുന്നത്. പക്ഷേ ഈ അവിടേക്ക് പോകുന്ന ആൾക്കാർ തിരിച്ചു വരുമ്പോഴേക്കും, ഞാൻ പറഞ്ഞു അവർ വരുന്നത് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് അവർ മടങ്ങി വരിക എന്ന് ഞാൻ പറയുകയുണ്ടായല്ലോ. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും സംശയം തോന്നും, ഇപ്പോൾ ഒരാൾ അവിടത്തേക്ക് പോയി, എക്സ് ഓർ വൈ പറയട്ടെ, നമുക്കൊരാളുടെ പേര് രവി എന്ന് പറയാം. രവി അവിടേക്ക് പോയി. രവി പട്ടണത്തിലെ ചിലപ്പോൾ ജോലി കഴിഞ്ഞിട്ട് മടങ്ങി വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും യാത്ര കഴിഞ്ഞിട്ട് ആ പട്ടണത്തിലേക്ക് എത്തിയതായിരിക്കാം, യാത്രാമധ്യേ മറ്റുള്ള ബസ് പിടിച്ചോ ട്രെയിൻ പിടിച്ചോ പോകാനൊക്കെ ആയിട്ട് രവി അവിടെ എത്തിയതായിരിക്കാം. അപ്പോൾ രവി ആ പട്ടണത്തിലെത്തി എത്തിയതിന് ശേഷം ഞാൻ പറഞ്ഞു, ആരെങ്കിലും രവിയെ പിന്നെ ആകൃഷ്ടനാക്കിയിട്ട് ആ പട്ടണത്തിൽ ആ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോയതിന് ശേഷം രവി ഒരാഴ്ചത്തെ ഗ്യാപ്പ് വരുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരാഴ്ചത്തെ ഗ്യാപ്പിന് ശേ അപ്പോൾ ആ ഇവരെ അന്വേഷിക്കാറില്ല, വീട്ടുകാരന്വേഷിക്കുമല്ലോ, ഭാര്യ അന്വേഷിക്കും, ചിലപ്പോൾ വിവാഹിതരായിരിക്കാം, അല്ലെങ്കിൽ ചിലരുടെ മാതാപിതാക്കൾ അന്വേഷിക്കും, സഹോദരങ്ങൾ അന്വേഷിക്കാം, അങ്ങനെ പലരുമൊക്കെ അന്വേഷിക്കാറില്ല ഉണ്ടാകത്തില്ലേ എന്ന് നിങ്ങൾക്ക് ചോദ്യമുണ്ടാകും. തീർച്ചയായിട്ടും അന്വേഷിക്കും. പക്ഷേങ്കിൽ അവരെവിടേക്കാണ് പോയത്, എങ്ങനെയാണ് പോയതെന്നുള്ള കാര്യങ്ങളൊന്നും പെട്ടെന്നങ്ങ് ആൾക്കാർക്കങ്ങ് മനസ്സിലായില്ല. പക്ഷേ കാരണം ഞാൻ പറഞ്ഞു, ഒരു അഞ്ച് ദിവസത്തിന് ശേഷം അവർ മടങ്ങി വരുന്നുമുണ്ട്. ഇപ്പോൾ ഒരു കേസ് ഫയൽ ചെയ്തു, അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെന്ന് അന്വേഷണമൊക്കെ പുരോഗമിക്കുന്ന സമയമാകുമ്പോഴേക്കും ഇവർ പുറത്തേക്ക് വരികയും അവരവരുടെ വീട്ടുകാരുമായി ബന്ധപ്പെടുകയും, ഞാനുണ്ട്, എന്നെ നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല, ഞാനിനി നിങ്ങൾ നമ്മളുടെ ആ വീട്ടിലേക്ക് ഞാൻ മടങ്ങി വരികയില്ല, ഞാൻ ഇനി അവിടേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ വീട്ടുകാരുടെ ഹൃദയം പൊള്ളിക്കുന്ന അല്ലെങ്കിൽ അവരെ ഞെട്ടലുളവാക്കുന്ന രീതിയിലുള്ള ഫോൺ സന്ദേശങ്ങളാണ് എല്ലായ്പ്പോഴും എല്ലായിടത്തേക്കും എത്തുന്നത്. അപ്പോൾ എന്താ എന്തുകൊണ്ടാണ് ഇവിടെ നിന്ന് പോകുന്ന ആൾക്കാരെല്ലാവരും ആ വീട്ടിലേക്ക് കടന്നു ചെന്നിട്ട് ആ പഴയ വീട്ടിലേക്ക് പോയിട്ട് മടങ്ങി വന്നിട്ട് ഒരു പ്രത്യേക രീതിയിൽ, പ്രത്യേക ഭാവത്തിൽ, പ്രത്യേക തലത്തിൽ, അല്ലെ പ്രത്യേക ഒരവസ്ഥയിലാണ് ഇവരെല്ലാവരും മടങ്ങി വരുന്നത്? എന്താണ് ആ ആ വീടിൻ്റെ പ്രത്യേകത? അവിടേക്ക് പോകുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും മടങ്ങി വരാറുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അതിൽ പത്ത് ശതമാനം ആളുകൾ മാത്രമാണ് മടങ്ങി വരാതിരിക്കുന്നത്. അവർ എന്നേക്കുമായിട്ട് ഒരിക്കലും മടങ്ങി വരികയുമില്ല. അപ്പോൾ ഇതിൻ്റെ പിന്നിലെ ഗൂഢമായ കാര്യം എന്താണ്? എന്താണ് ഇതിൻ്റെ പിന്നിൽ സംഭവിക്കുന്നത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ സംഭവിക്കുന്നത് എന്നുള്ള കാര്യം ഇപ്പോൾ ഞാനിത് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ പിന്നിൽ എന്തോ ഒരു ദുരൂഹതയുണ്ട്. എന്ത് കാര്യം കൊണ്ടാണ് ഈ ആളുകൾ, എന്തിനാണ് പുരുഷന്മാരെ മാത്രം, അതും ഈ പുരുഷന്മാരെ അവിടേക്ക് ആകർഷിച്ച് കൊണ്ടുപോകുന്ന ആളുകൾ, ഞാൻ പറഞ്ഞു അവരെ പുരുഷന്മാരെ മാത്രമാണ് അവിടേക്ക് കൊണ്ടുപോകുന്നത് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ആകർഷിച്ച് കൊണ്ടുപോകുന്നത് ഒരിക്കലും ചിലപ്പോൾ പുരുഷന്മാരായിരിക്കാം, അല്ലെങ്കിൽ സ്ത്രീകളായിട്ടുള്ള ആളുകളായിരിക്കാം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള മറ്റാരെങ്കിലുമൊക്കെ ആയിട്ടുള്ള ആളുകളാണ് ഈ പട്ടണത്തിലെ തിരക്കിൽ നിന്ന് ഈ വളരെയേറെ തിരഞ്ഞു പിടിച്ച് വളരെയേറെ സൗന്ദര്യമുള്ള, സൗകുമാര്യമുള്ള, ആരോഗ്യ ദൃഢഗാത്രനായിട്ടുള്ള, അല്ലെങ്കിൽ ചില പ്രത്യേക രീതിയിലേക്കുള്ള ആ ആൾ, ഞാൻ പറഞ്ഞല്ലോ, ഈ തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾക്ക്, അവിടേക്ക് കൊണ്ടുപോകുന്ന ആളുകൾക്ക് ചില പ്രത്യേകതകളുണ്ടാവണം. അപ്പോൾ ആ പ്രത്യേകതകളുള്ള ആളുകളെ മാത്രം തിരഞ്ഞു പിടിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒരു ദിവസം ഓടി വന്നിട്ട് ഒരാളെ തിരഞ്ഞു പിടിക്കുകയാണോ ചെയ്യുന്നത്? അല്ല. നമ്മൾ ഈ ചെല്ലുന്ന ആൾക്കാരെ ഇപ്പോൾ ഒരു ചില ആളുകൾ, അപ്പോൾ എല്ലാ ദിവസവും അവിടെ പോകുന്ന ആളുകൾ, അവിടുന്ന് ബസ് കയറുന്നയാൾ, അവിടുന്ന് ട്രെയിൻ കയറുന്നയാൾ, അവിടെ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ ചെല്ലുന്നയാൾ, അല്ലെങ്കിൽ അവിടുത്തെ ബിവറേജിൽ പോയിട്ട് മദ്യം കഴിക്കുന്നയാൾ, അവിടുത്തെ മാർക്കറ്റിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ വരുന്നയാൾ, അങ്ങനെ പലപ്പോഴായിട്ട് അവിടെ വരുന്ന ആളുകളെ ഇവർ പലപ്പോഴായിട്ട് നോട്ടമിടുകയും അങ്ങനെ പഠിച്ച് അറിഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇവരിലേക്ക് ഈ ചൂണ്ട അവരിലേക്ക് എത്തുകയും ആ ചൂണ്ട ആദ്യമൊന്നും ആ ചൂണ്ട ഇങ്ങനെ വലിച്ചെറിയുമ്പോൾ നമ്മൾ മീൻ പിടിക്കുന്നത് പോലെ തന്നെയാണ് അതിലേക്ക് അവർ കൊള്ളു, അവരുടെ അങ്ങനെ അവർ കടിക്കുകയില്ല. രണ്ടാമതും മൂന്നാമതും നാലാമതുമൊക്കെ ചൂണ്ടയിടുമ്പോഴാണ്, പല പ്രാവശ്യം ചൂണ്ടയിടുമ്പോഴാണ് ആ ചൂണ്ടയിലേക്ക് അവർ അടുക്കുക അല്ലെങ്കിൽ ഒന്ന് കൊത്തുക ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് ധാരാളം സമയമെടുക്കും. അപ്പോൾ ആ സമയമെടുത്ത് സമയമെടുക്കുന്നത് വളരെ ക്ഷമയോട് കൂടിയിട്ട് ആ ചൂണ്ടയിൽ തൻ്റെ ഇര കൊത്തുന്നത് വരെ ഇവർ കാത്തിരിക്കും. അതിന് വളരെയേറെ സഹിഷ്ണുത വേണം, വളരെയേറെ ക്ഷമ വേണം. അപ്പോൾ ഈ ക്ഷമയും സഹിഷ്ണുതയും ഒക്കെ ഉള്ള ആളുകളാണ് ഇത്തരത്തിലായിട്ട് ചൂണ്ട വല വിരിക്കാനായിട്ട് അല്ലെങ്കിൽ ചൂണ്ട വീശി എറിയുവാനായിട്ട് അങ്ങനെ ചെന്ന് ചാടിയത്. അങ്ങനെ ആ പട്ടണത്തിൽ ഒരു ദിവസം എൻ്റെ ഒരു സ്നേഹിതനുണ്ട്. അവൻ്റെ പേര് അരുൺ എന്നാണ്. അവൻ്റെ സ്ഥലം മാവേലിക്കരയിലെ കുറത്തിയാട് എന്നുള്ള സ്ഥലത്താണ്. അങ്ങനെ മാവേലിക്കരയിലെ കുറത്തിയാട് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള എൻ്റെ ആ സ്നേഹിതന് അവിടേക്ക് ഒരു ദിവസം അവനെ എല്ലാ ദിവസവും ഇതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ അവൻ്റെ നേരെ ആൾക്കാർ വല വീശുന്നുണ്ടായിരുന്നു, അവൻ്റെ നേരെ ചൂണ്ടയിടുന്നുണ്ടായിരുന്നു. ഇതൊക്കെ അവനും ആ ചൂണ്ടയിടുന്ന അല്ലെങ്കിൽ ഇരയ്ക്കും അല്ലെങ്കിൽ ഇരയെ പിടിക്കുവാനുള്ള ഇരയുടെ ആ നായാട്ടുകാരനും മാത്രം അവർ തമ്മിൽ മാത്രമുള്ള സംവാദമാണ്. പക്ഷേ ഇത് മറ്റാർക്കും മനസ്സിലാകില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഒരു ദിവസം ഒരു ദിവസം വൈകുന്നേരം ഒരു സായാഹ്നത്തിൽ അഞ്ച് മണി കഴിഞ്ഞ സമയത്ത് ഈ അരുണിനെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് അപ്രത്യക്ഷമാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, പല ആളുകളെയും ഇത്തരത്തിലുള്ള അപ്രത്യക്ഷമായി പോകുന്നുണ്ട്, നമ്മളത് അറിയുന്നില്ല. നമ്മളുടെ ആരെങ്കിലും ഉറ്റവരോ ഉടയവരോ കൂടപ്പറപ്പോ കൂട്ടുകാരോ നമ്മളുടെ അടുത്തുള്ള ആൾക്കാരോ ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ പോകേണ്ടി വരുമ്പോഴാണ് എന്ത് നമ്മളയ്യോ അവനത് എവിടെ പോയി, അവനെ കാണുന്നില്ലല്ലോ എന്നുള്ള രീതിയിലേക്ക്. അപ്പോൾ സ്വാഭാവികമായിട്ടും അരുണിൻ്റെ അരുണിന് ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമാണ്. വളരെ സുന്ദരനായിട്ടുള്ള, വളരെ മനോഹരമായിട്ടുള്ള, വളരെ നല്ല ഗാംഭീര്യമുള്ള, നല്ല ചുറുചുറുക്കുള്ള, ആരോഗ്യമുള്ള ഉത്തമനായിട്ടുള്ള ചെറുപ്പക്കാരനായിരുന്നു അരുൺ. അപ്പോൾ അരുണിനെ കാണാതായി. സ്വാഭാവികമായിട്ടും ദിവസം ഒന്ന് കഴിഞ്ഞു, രണ്ട് കഴിഞ്ഞു, മൂന്ന് കഴിഞ്ഞു. അന്വേഷണമായി ഇവനെവിടെ പോയി, എന്താണ്, ഒരു പിടിയുമില്ലല്ലോ, ജോലിക്ക് പോയി ചെറുക്കൻ തിരിച്ചു വന്നില്ല, എന്ത് സംഭവിച്ചു, എന്ത് പറ്റി, ആകുലതയായി, ആവലാതിയായി, വേവലാതിയായി. അങ്ങനെ സമയത്ത് ഒബ്വിയസ്ലി ഒരു ഫോൺ കോൾ വരികയാണ്. ഞാൻ അരുണാണ്, ഞാൻ എന്നെ നിങ്ങൾ അന്വേഷിക്കേണ്ട, ഞാൻ ഇനി അവിടേക്ക് തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്ന്. അത് വീട്ടിലെ ഒരേ ഒരാളാണ്, ഒരേ ഒരു മകനാണെന്ന് ഓർക്കണം. അപ്പോൾ വീട്ടുകാർ ഭയന്നു പോകും, എന്താണ് ചെറുക്കൻ പറഞ്ഞത്, ഇവനെ തിരിച്ചു വിളിക്കാനായിട്ട് നോക്കിയിട്ട് ശ്രമിക്കുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫ്, മറ്റു മാർഗ്ഗങ്ങളൊന്നുമില്ല, അവൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ ഉറപ്പാണ് ഉണ്ട്, ഓക്കെ, ഇന്നപോലെ ഫോൺ വന്നു. പോലീസിൽ പോയിട്ട് എന്താണ് കംപ്ലയിൻറ്റ് ചെയ്യുക, ഇന്നപോലെയാണ് അവൻ പോയി വന്നില്ല, മടങ്ങി വന്നില്ല, അവനെ വിളിച്ച് ഇന്നപോലെ പറഞ്ഞു, വിളിച്ച സ്ഥലവും സന്ദർഭവും ഒക്കെ പോലീസുകാർ ട്രേസ് ചെയ്ത് നോക്കി മനസ്സിലാക്കി. പക്ഷേ അതിനപ്പുറത്തേക്ക് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അവനവിടെ ഉണ്ട്, അവന് മറ്റൊന്നും സംഭവിച്ചിട്ട് സംഭവിച്ചിട്ടില്ല, ആ ആളപായമോ അങ്ങനെയൊന്നും സംഭവിച്ചു പോയിട്ടില്ല. ഇത് ഒരു എന്താ പറയുക, ഇങ്ങനെ കീപ്പ് ഓൺ കണ്ടിന്യൂസ് ആയിട്ടൊരു പ്രഹേളിക പോലെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇങ്ങനെ നടമാടിക്കൊണ്ടിരിക്കുകയാണ്. ആളുകളെ പോയി ചെറുപ്പക്കാർ പതിനെട്ടിനും മുപ്പതിനും ഇടയ്ക്കുള്ള ആളുകളെ ഇങ്ങനെ കാണാതാകുന്നു. അവർ തിരിച്ചു വരുന്നു, വീട്ടിലേക്ക് വിളിച്ചു പറയുന്നു, ഞാനിവിടെ ഉണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങളെ അന്വേഷി എന്നെ എക്സ്ക്യൂസ് മീ എന്നെ അന്വേഷിക്കേണ്ട, ഞാൻ ഇനി മടങ്ങി വരാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള കാര്യം. ഇതിങ്ങനെ തുടർന്ന് പോയപ്പോഴേക്കും നമുക്ക് സ്വാഭാവികമായിട്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ക്യൂരിയസ് ഉണ്ട്, എന്തുകൊണ്ടാണ് ഇത് എങ്ങനെ സംഭവിക്കുന്നത്, എന്താണ് നിങ്ങളിവിടെ പറയുകയാണ്, ഇടവെന്ന് പറഞ്ഞു തുടങ്ങി, നീ എന്തിനാണ് ഈ വലിച്ചു നീട്ടിക്കേണ്ടത്, ഒന്നും പറയാൻ പാടില്ലേ എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്. അതെനിക്ക് മനസ്സിലാക്കാനും എനിക്ക് സാധിക്കുന്നുണ്ട്. ഇതിനകത്തുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പോകുന്ന പുരുഷന്മാരെല്ലാം അവിടെ ചെന്നതിന് ശേഷം ഇവർ മടങ്ങി വരുന്നത് ഇവരുടെ ജനനേന്ദ്രിയം ഇല്ലാതെയാണ് ഇവർ മടങ്ങി വരുന്നത്. കാരണം ഇവരെ ആകർഷിച്ചു കൊണ്ട് പോകുന്നത് ആരുമായിക്കോട്ടെ, അവിടെ ചെന്ന് ആകർഷിച്ചതിന് ശേഷം ഇവരെ ഒരാഴ്ച വരെ ഇവരവിടെ അഞ്ച് ദിവസം ഇവർ അവിടെ കഴിയുന്നുണ്ട്. അഞ്ചാം ദിവസം ഇവർ മടങ്ങി വരുമ്പോൾ ഇവർ തിരിച്ചു വരുന്ന ആ പട്ടണത്തിലെ ആ കെട്ടിടത്തിൻ്റെ ഉള്ളിൽ നിന്ന് അവർ തിരിച്ചു വരുന്നത് അവരുടെ ജനനേന്ദ്രിയം ഇല്ലാതെയാണ് അവർ തിരിച്ചു വരുന്നത്. കാരണം അത്തര അതായത് പുരുഷന്മാരായി പോയിട്ട് നപുംസകങ്ങളായി തിരിച്ചു വരിക. നപുംസകങ്ങളാകുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ ജന്മനാ നപുംസകങ്ങളാകുകയല്ല ചെയ്യുന്നത്. അവരുടെ അവർക്കുണ്ടായിരുന്ന എല്ലാ എല്ലാ രീതിയിലും ആരോഗ്യവാന്മാരായ ആൾക്കാരാണ് പോവുകയും തിരിച്ച് അവരുടെ ജനനേന്ദ്രിയമില്ലാതെ അവർ മടങ്ങി വരികയുമാണ് ചെയ്യുന്നത് എന്ന് ഞാൻ പറഞ്ഞു. എന്തുകൊണ്ടാണ് ഈ ഇവിടെ മാത്രം ഇങ്ങനെ സംഭവിക്കുന്നത്? ഇത്രയും തിരക്കേറിയ പട്ടണത്തിൽ ഇത്രയും വലിയ കാര്യങ്ങൾ നടക്കുന്നതിനിടയ്ക്ക് ഇത്ര വലിയൊരു സംഭവം നടന്നത് എന്തുകൊണ്ടാണ് ഇത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാത്തത്, ടി വിയിൽ വാർത്ത വരാത്തത്, പത്രങ്ങളിൽ വാർത്ത വരാത്തത്? ഇതിനൊരു സാമൂഹ്യ ഇത് വലിയ വളരെ വലിയൊരു കാര്യമാണ്, വീട്ടിലേക്ക് എത്തുന്നില്ല, കേസ് വരുന്നില്ല, മറ്റുള്ള കാര്യങ്ങളില്ല, ഇതൊരു വലിയ കുറ്റാന്വേഷണ കാര്യമാണ്, ഇത് വലിയ ക്രൈമാണ്, ഇതെന്താണ് ഇയാളെ പറയുന്നത്, ഇതിന് പിന്നിലെ കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ നമ്മൾക്കാർക്കും ഒരു പരിധിവരെ ഉത്തരം കണ്ടെത്താനാകാത്ത ഒരു പ്രഹേളിക പോലെ തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, അല്ലെങ്കിൽ ഇങ്ങനെയൊരു സംഭവമുണ്ട്, ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്, ഇങ്ങനെ ആളുകളെ പിന്നെ കാണാതായി ആയി പോകുന്നുണ്ട്, അവർ ചിലർ അതിൽ വളരെ അപൂർവങ്ങളിൽ അപൂർവമായി ചിലർ മര മരിച്ച് തിരിച്ചു വരാതെ ഇരിക്കുന്നു, ചിലർ തിരിച്ചു വരിക, എല്ലാ മറ്റുള്ളവരെല്ലാവരും തിരിച്ചു വരുന്നുണ്ട്. തിരിച്ചു വരുന്ന ആളുകൾ അവരുടെ ജനനേന്ദ്രിയം നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് അവർ തിരിച്ചു വരുന്നത്. ഈ ജനനേന്ദ്രിയം മുറിച്ചെടുക്കുവാനായിട്ട് ആരെയാണ് ആരാണ് ഇവരെ അവിടേക്ക് കൊണ്ടുപോകുന്നത്? അവരുടെ ഉദ്ദേശം എന്താണ്? അവർക്കെന്തിനാണ് ഈ പുരുഷന്മാരുടെ ജനനേന്ദ്രിയം മാത്രം അവർ മുറിച്ചു മാറ്റി സൂക്ഷിച്ചിട്ട് ഇവരെ തിരിച്ചു വിടുന്നത് എന്തിനാണ്? തിരിച്ചു വരുന്ന ആളുകളൊക്കെ എന്തുകൊണ്ടാണ് തങ്ങളുടെ വീട്ടിലേക്ക് പോകാത്തതിൻ്റെ കാരണം തങ്ങളുടെ ജനനേന്ദ്രിയം നഷ്ടപ്പെട്ടത് കൊണ്ടാണോ, അല്ലെങ്കിൽ അതുമൂലമുണ്ടാകുന്ന മാനസിക വ്യഥ കൊണ്ടാണോ, അല്ലെങ്കിൽ ആ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആ ഒരു പ്രത്യേകതരം ഒരു അവസ്ഥയിലേക്ക് അവരെത്തിയത് കൊണ്ടാണോ, മാറിയത് കൊണ്ടാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് വളരെയേറെ സങ്കടകരമായിട്ടുള്ള, നമ്മളെ ഞെട്ടിപ്പിക്കുന്ന, നമുക്ക് നമ്മളെ വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞു, ഇത് സംഭവിക്കുന്നത് നഗരത്തിൻ്റെ നഗരമധ്യത്തിൽ നിന്ന് കേവലം ഒരു കിലോമീറ്റർ അകലെയുള്ള ഒരു സ്ഥലത്താണ്. അവിടെ ഇത്രയും വലിയ ഒരു സംഭവം നടന്നിട്ട് എന്തുകൊണ്ട് ഈ കോടാനുകോടി ജനങ്ങളിലേക്ക് ഈ വാർത്ത എത്തുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയൊരു സമസ്യ, തീർച്ചയായിട്ടും സമസ്യയായിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ നിങ്ങളെ ഈ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഈ ജനനേന്ദ്രിയം നഷ്ടപ്പെടുന്ന ചെറുപ്പക്കാരുടെ ഈ കാര്യങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വെച്ച് ഞാനിത് തൽക്കാലം ഇന്നത്തെ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതേക്കുറിച്ച് തീർച്ചയായിട്ടും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ തീർച്ചയായിട്ടും അടുത്ത എപ്പിസോഡിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. അതുവരെ നിങ്ങളൊന്ന് ആലോചിക്കുക. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന കമൻറ്റ്, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. എന്നെ വഴക്ക് പറയും, തെറി പറയും, അവ ഒന്നും പറയാണ്ട് എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് അവൻ പോകുന്നു കണ്ടില്ലേ എന്നൊക്കെ പറയുമായിരിക്കും. കാര്യം ശരിയാണ്. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ആലോചിക്കുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുക. അടുത്ത എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക. നന്ദി, നമസ്കാരം. Thank you all.